P S C ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ഈ നവംബർ മാസം അവസാനത്തോടുകൂടി PSC പുറത്തുവിടാൻ പോവാണ്. അതിന്റെ ഔദ്യോഗിക അറിയിപ്പ് PSC തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഏകദേശം നവംബർ ഇരുപത്തി എട്ടാം തീയതിയോടുകൂടി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരും. ഇപ്പോൾ ഓൾറെഡി നമുക്ക് COMPANY BOARD ASSISTANT notification available ആണ്. സോ രണ്ട് ഡിഗ്രി ലെവൽ തസ്തികകളാണ് നമ്മുടെ കൺമുന്നിലുള്ളത്. ഏകദേശം അമ്പതിനായിരത്തോളം രൂപ സ്റ്റാർട്ടിങ്ങിൽ തന്നെ സാലറി ലഭിക്കുന്ന പ്രധാനപ്പെട്ട തസ്തികയാണ് ഈ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ഒക്കെ. ഡിഗ്രി ലെവൽ തസ്തികയാണ് ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടിംഗ് സാലറിയും ശമ്പളവും ഒക്കെ ലഭിക്കുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. സോ ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സുവർണ കാലഘട്ടം, പരീക്ഷാ കാലഘട്ടം തന്നെയാണ് ഇനി അങ്ങോട്ട് മുന്നിൽ ഉള്ളത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ COMPANY BOARD ASSISTANT ആണെങ്കിലും ഇപ്പോൾ ഉടനെ നോട്ടിഫിക്കേഷൻ വരുന്ന UNIVERSITY ASSISTANT ആണെങ്കിലും മിക്കവാറും ഈ രണ്ടിനും കൂടി ഇനിയിപ്പോൾ ഒരു എസ് ഐയും കൂടെ വന്നാൽ പോലും ഇതിനെല്ലാം കൂടി ഒരു കോമൺ പ്രിലിമിനറി പരീക്ഷ, ഒരൊറ്റ പരീക്ഷയായിരിക്കും മിക്കവാറും PSC നടത്താൻ നടത്താൻ പോകുന്നത്. ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് ഒരു പ്രിലിംസ്, COMPANY BOARD അസിസ്റ്റന്റിന് ഒരു പ്രിലിംസ്, എസ് ഐക്ക് ഒരു പ്രിലിംസ്, അങ്ങനെ നടത്തുന്നതൊക്കെ അവർക്ക് ഒരുപാട് കാശ് നഷ്ടമാണ്. സോ എന്തായാലും ഒരൊറ്റ പ്രിലിമിനറി പരീക്ഷയായിരിക്കും മിക്കപ്പോഴും ഇതിന് മൂന്നിനും മിക്ക ഈ വരുന്ന ഡിഗ്രി ലെവൽ തസ്തികകൾക്കും നടത്താൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു പ്രിലിംസ് പരീക്ഷയെ ലക്ഷ്യം വെച്ചാണ് ഒരു ഉദ്യോഗാർത്ഥി ഡിഗ്രി പരീക്ഷ ഡിഗ്രി ലെവൽ പരീക്ഷ ഫോക്കസ് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥി പഠനം ആരംഭിക്കേണ്ടത്. കാരണം ഈ ഒരു പ്രിലിംസ് പരീക്ഷ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിരവധി തസ്തികകളുടെ മെയിൻ പരീക്ഷ എഴുതാൻ പറ്റാതെയാണ് ഒരുപക്ഷെ നിങ്ങൾ പുറത്തു പോകേണ്ടി വരുന്നത്. ഈ ഓരോ തസ്തികകൾക്കും ഏകദേശം ഒരു നാല് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ ഉദ്യോഗാർത്ഥികൾ ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ സാധ്യതയുണ്ട്. അതിൽ തന്നെ വലിയൊരു വിഭാഗം ഉദ്യോഗാർത്ഥികളെ പുറത്ത് കളയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് PSC ഈ ഒരു പ്രിലിംസ് പരീക്ഷ നടത്തുന്നത്. സോ ആ പ്രിലിംസ് പരീക്ഷയുടെ ഘടന മനസ്സിലാക്കി അതിന് ഏത് രീതിയിൽ മാക്സിമം സ്കോർ ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കി അതിനാവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ വെച്ച് ഇപ്പോൾ തൊട്ട് കറക്റ്റായിട്ട് പഠിച്ചു തുടങ്ങിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. പ്രിലിംസ് പരീക്ഷയ്ക്ക് ശേഷം ഓരോ തസ്തികയ്ക്കും ആവശ്യമായിട്ടുള്ള മെയിൻ പരീക്ഷയുടെ ഘടന വെച്ച് നിങ്ങൾ മെയിൻസിന് പഠിച്ചു തുടങ്ങിയാൽ മതി. മെയിൻസും പ്രിലിംസും ഒരുമിച്ച് പഠിക്കുന്നതിലും തെറ്റില്ല, പക്ഷേ പ്രിലിംസിൻ്റെ ഫോക്കസ് വിട്ടു പോകരുത്. കാരണം വലിയൊരു വിഭാഗം ഉദ്യോഗാർത്ഥികൾ എല്ലാ കൊല്ലവും പ്രിലിംസിനും മെയിൻസിനും ഒരുമിച്ച് പഠിച്ചു, പക്ഷേ പ്രിലിംസിൻ്റെ എനിക്ക് കട്ട് ഓഫ് പോലും കടക്കാൻ പറ്റിയില്ല എന്നുള്ള നിരാശ പറയുന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ കമൻറ്റ് ബോക്സിലും വിവിധ സ്ഥലങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിലിംസ് പരീക്ഷ പ്രധാനപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. ഇനി എങ്ങനെയാണ് ഈ പ്രിലിംസ് പരീക്ഷയ്ക്ക് നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ക്രാക്ക് ചെയ്യേണ്ടത്? നൂറ് മാർക്കിൻ്റെ ഒരു തസ്തിക പരീക്ഷയാണ് ഈ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ എന്ന് പറയുന്നത്. നൂറ് ചോദ്യങ്ങൾ, ഓരോ ഓരോ തസ്തികയ്ക്കും ഓരോ കട്ട് ഓഫ് മാർക്കായിരിക്കും. ഇപ്പോൾ ഇതിനു മുമ്പ് നടന്ന COMPANY BOARD അസിസ്റ്റന്റിൻ്റെ പ്രിലിംസിൻ്റെ കട്ട് ഓഫ് ഏകദേശം മുപ്പത്തി ഒമ്പത് റേഞ്ചിലായിരുന്നു. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് കുറച്ചുകൂടെ കൂടുതലായിരുന്നു കട്ട് ഓഫ്. അപ്പോൾ വേക്കൻസി കൂടുതലുള്ളതിന് മിക്കപ്പോഴും കട്ട് ഓഫ് കുറയാറാണ് സാധ്യത. കുറവ് കുറച്ചുകൂടെ കുറവ് വരുന്നതിന് കൂടി വരും. എന്തായാലും ഒരു അമ്പത് അറുപത് റേഞ്ചിലൊക്കെ മാർക്കുണ്ടെങ്കിൽ, ഒരു അമ്പത്തഞ്ചിനും അറുപതിനും റേഞ്ചിലൊക്കെ മാർക്കുണ്ടെങ്കിൽ ഈ വരുന്ന ഏത് തസ്തികയാണെങ്കിലും നിങ്ങൾ മിക്കവാറും പ്രിലിംസ് പരീക്ഷയുടെ കട്ട് ഓഫ് കടക്കുക തന്നെ ചെയ്യും. കാരണം മിക്ക ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് പുതിയ പരീക്ഷാരീതി വന്നപ്പോൾ തൊട്ട് നടത്തിയിട്ടുള്ള ഏത് പ്രിലിംസ് മെയിൻസ് പരീക്ഷാ രീതിയുടെ പ്രിലിംസിൻ്റെ കട്ട് ഓഫ് എടുത്ത് നോക്കിയാലും ആ ഒരു ലെവലിൽ തന്നെയാണ് പ്രധാനപ്പെട്ട പരീക്ഷകളുടെ എല്ലാം നിൽക്കുന്നത്.
അതുകൊണ്ട് ഒരു അമ്പത്തഞ്ച് തൊട്ട് അറുപത് വരെ മാർക്ക് മേടിക്കാനുള്ള ഒരു ടാക്റ്റിക്കലായിട്ടുള്ള പഠനം ഇതുവരെ PSC പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിലും തുടക്കക്കാരാണെങ്കിലും കുറച്ചു കാലമായിട്ട് പഠിച്ച് പഠിക്കുന്നവരാണെങ്കിലും ഇപ്പോൾ തൊട്ട് ഈ പറഞ്ഞ ഒരു ടാക്റ്റിക്കലായിട്ടുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോയാൽ ഉറപ്പായിട്ടും ആ ഒരു മാർക്ക് നേടാൻ സാധിക്കും. ഇതിനെങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ ഏതാണെന്ന് ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ COMPANY BOARD ASSISTANT ഒക്കെ പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി ഒരു കോഴ്സ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രിലിംസിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു കറക്റ്റ് സ്റ്റഡി പ്ലാൻ ഞാൻ ഈ വീഡിയോയിൽ ബാക്കി പറയുന്ന അതുപോലത്തെ ഒരു സ്റ്റഡി പ്ലാനൊക്കെ വെച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ എല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഒരു കോഴ്സ് പുതിയ ബാച്ച് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഈ UNIVERSITY ASSISTANT എഴുതുന്നവർക്കും എല്ലാം യൂസ്ഫുൾ ആണ്. അതിലിപ്പോഴും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഈ ഒരു പുതിയ ബാച്ചിൽ നമ്മുടെ ആപ്ലിക്കേഷൻ വഴിയാണ് ആ ബാച്ച് നമ്മൾ നൽകുന്നത്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ആ ഒരു കോഴ്സിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കി ഓക്കെ ആണെങ്കിൽ ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഞാൻ ആ പറയുന്ന സ്റ്റഡി മെത്തേഡ് പ്രകാരം നിങ്ങൾ പക്കായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു DEGREE PRELIMS ക്രാക്ക് ചെയ്യാൻ സാധിക്കും. പ്രിലിംസിന് ശേഷം എങ്ങനെയാണ് മെയിൻസിന് പഠിക്കേണ്ടതെന്ന് കറക്റ്റ് മെത്തേഡ് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതനുസരിച്ച് പഠിച്ചു പോയാൽ മതി. സോ പ്രിലിംസ് പരീക്ഷ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നവർ ഈ ഒരു രീതിയിൽ തന്നെ ഇന്നോട്ട് ഈ ഒരു കോഴ്സ് വെച്ച് പഠിച്ചു തുടങ്ങിക്കൊള്ളുക. ഓക്കെ, നൂറ് മാർക്കിൻ്റെ ഒരു പരീക്ഷയാണ് ഈ ഡിഗ്രി ലെവൽ പൊതു പ്രാഥമിക പരീക്ഷ. നൂറ് ചോദ്യങ്ങൾ. അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു അമ്പത്തഞ്ചിനും അറുപതിനും ഇടയിലൊക്കെ അല്ലെങ്കിൽ അറുപതിന് മുകളിലൊക്കെ മാർക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പ്രിലിംസ് പരീക്ഷ ഏത് ഈ പറയുന്ന UNIVERSITY ASSISTANT ആണെങ്കിലും COMPANY BOARD ASSISTANT ആണെങ്കിലും പ്രിലിംസ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ നൂറ് ചോദ്യങ്ങളിൽ ഇത്രയും മാർക്കായിരിക്കണം, ഇതിന് മുകളിൽ ഒരു അറുപതിന് മുകളിൽ മാർക്കായിരിക്കണം നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം അല്ലേ? അപ്പോൾ ഇതിന് വേണ്ടിയ വേണ്ടിയുള്ള ഒരു പഠനം. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ മൂന്ന് ടോപ്പിക്കുകളുടെ ടോട്ടൽ മാർക്ക്, പ്രിലിംസ് പരീക്ഷയുടെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് അമ്പത് മാർക്കാണ്. മാത്സ് ഇരുപത് മാർക്ക്, ഇംഗ്ലീഷ് ഇരുപത് മാർക്ക്, അതുപോലെ മലയാളം പത്ത് മാർക്ക്. നോർമൽ PSC പരീക്ഷയ്ക്ക് ചോദിക്കുന്ന രീതിയിലും അതുപോലെ നോർമലായിട്ടുള്ള ഒരു ലെവലിലാണ് ഇപ്പോഴും ഇംഗ്ലീഷും മാത്സും മലയാളവും PSC പരീക്ഷകളിൽ, പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ പരീക്ഷയാണെങ്കിലും ചോദ്യങ്ങൾ വരുന്നത്. ഇതുവരെ വലുതായിട്ടൊന്ന് പി ഒന്നും PSC പഠിക്കാത്തവരാണെങ്കിലും ഇപ്പോൾ തൊട്ടൊന്നേന്ന് നന്നായിട്ട് പഠിച്ചു തുടങ്ങിയാൽ ഈ ഇംഗ്ലീഷും മാത്സും മലയാളമൊക്കെ സിലബസ് അധിഷ്ഠിതമായിട്ട് പക്കായിട്ട് ഫുള്ളായിട്ട് നമുക്ക് പഠിച്ചു തീർക്കാൻ സാധിക്കും. ഇംഗ്ലീഷൊന്നും ഭയങ്കരമായിട്ട് സംസാരിക്കാൻ അറിയാൻ മേലും PSCയുടെ ഇംഗ്ലീഷിൻ്റെ ഘടന മനസ്സിലാക്കി കുറച്ച് റൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മനസ്സിലാക്കി ആ ചോദ്യത്തിൻ്റെ രീതിയൊക്കെ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ ഫുൾ ടോപ്പിക്ക് നമുക്ക് നന്നായിട്ട് കവർ ചെയ്ത് തീർക്കാൻ സാധിക്കും. കുറച്ച് വൊക്കാബുലറിയും കൂടെയൊക്കെ എക്സ്ട്രാ ആയിട്ട് പഠിക്കുവാണെങ്കിൽ. അപ്പോൾ ഇംഗ്ലീഷും സെറ്റാണ്. ഇതുപോലെ തന്നെ മാത്സ് പാടുള്ളവർ കാണും, മാത്സ് പാടുള്ളവർ പ്രാക്ടീസ് ചെയ്ത് തന്നെ ചെയ്യണം. അപ്പോൾ ആ രീതി മാത്സും നന്നായിട്ട് പഠിക്കാം. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഞാൻ വീണ്ടും പറയുന്നു ടോട്ടൽ അമ്പത് മാർക്കാണ്. കഴിഞ്ഞ തവണത്തെ COMPANY BOARD ASSISTANTിൻ്റെയൊക്കെ പ്രിലിംസിന് മുപ്പത്തൊമ്പത് റേഞ്ചിലായിരുന്നു കട്ട് ഓഫ് വന്നത്. അപ്പോൾ ഈ ഒരു അമ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ ഒരു മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് വരെ മാർക്ക് മേടിക്കുന്നവർ ഇത്രയും അമ്പത് മാർക്ക് സെക്ഷനുള്ള ഈ പരീക്ഷയിൽ ഇത്രയും ഭാഗങ്ങളിൽ ഈ ഒരു ലെവലിൽ മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് വരെ മാർക്ക് മേടിച്ചാൽ കട്ട് ഓഫിൻ്റെ അടുത്തായിരിക്കും ചിലപ്പോൾ നിങ്ങൾ എത്തി നിൽക്കുന്നത്. ചിലപ്പോൾ ജി കെയിൽ ഒരു അഞ്ചോ പത്തോ ചോദ്യങ്ങളോട് ശരിയാക്കിയാൽ ഓൾറെഡി കട്ട് ഓഫ് കടക്കുന്ന ലെവലിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയാണ്. സോ ഈ സെക്ഷനുകൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ടോപ്പിക് അധിഷ്ഠിതമായിട്ട് പക്കായായിട്ട് പഠിച്ചു തീർക്കണം. ഓക്കെ, നമ്മുടെ കോഴ്സ് മേടിക്കുമ്പോൾ തന്നെ അതിനകത്ത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ മൂന്ന് ഫോൾഡറുകളുണ്ട്. ആ മൂന്ന് ഫോൾഡറുകളിൽ ഇതിലെ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട വീഡിയോ ക്ലാസ്സും നോട്ട്സും കറക്റ്റായിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ അവൈലബിൾ ആയിരിക്കും. കോഴ്സ് മേടിച്ചവർ അതിലെ മെറ്റീരിയൽ വെച്ച് പഠനം ആരംഭിച്ചോളുക. അല്ലാത്തവർ സിലബസ് അധിഷ്ഠിതമായിട്ട് ഇന്ന് തൊട്ട് തന്നെ ഈ ടോപ്പിക്കുകൾ ഡെയിലി പഠിച്ച് പക്കായിട്ട് ഇതിൻ്റെ സിലബസ് തീർക്കുക. ബാക്കി ജി കെ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള സെക്ഷനുകൾ. ജി കെ ടോപ്പിക് അധിഷ്ഠിതമായിട്ട് പഠിച്ചാൽ ഡിഗ്രി ലെവലിലൊക്കെ പഠിക്കാനാണെങ്കിൽ കുറേ ഉണ്ട് പഠിക്കാൻ. മെയിൻസിൻ്റെയൊക്കെ ലെവലിൽ തന്നെ പ്രിലിംസിനും അത്യാവശ്യം നമുക്ക് ജി കെ പഠിക്കാനുണ്ട്. സോ നിങ്ങൾ ഇനിയിപ്പോൾ കുറച്ച് സമയമായിരിക്കും ആദ്യത്തെ മാസങ്ങളിലൊക്കെ ഒരു ഒരുപക്ഷെ പരീക്ഷ വന്നാൽ കുറച്ച് സമയമായിരിക്കും പരീക്ഷയ്ക്ക് ലഭിക്കുന്നത്. ഈ കേരള ചരിത്രം പോലും മൊത്തമായിട്ട് പഠിക്കണം, നല്ല ടൈം എടുക്കും. അപ്പോൾ അതെല്ലാം ഒന്നും ഡീപ്പായിട്ട് തീർക്കാൻ നമുക്ക് പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു സ്മാർട്ട് വർക്കുണ്ട്. നമ്മുടെ ഈ ഒരു അമ്പത് ചോദ്യങ്ങൾ വരുന്ന ജി കെയിൽ ഒരു വലിയ വിഭാഗം ചോദ്യങ്ങൾ കറണ്ട് അഫേഴ്സിനെ ബേസ് ചെയ്ത് വരും. പ്രിലിംസിൻ്റെ പരീക്ഷയിൽ ഇത്ര മാർക്ക് കറണ്ട് അഫേഴ്സിന് ചോദിക്കുന്നവരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും ഒരു നല്ല രീതിയിൽ അഞ്ച് തൊട്ട് പത്ത് ചോദ്യങ്ങൾ വരെ കറണ്ട് അഫേഴ്സിൽ എന്തായാലും വരും. സോ മന്ത്ലി കറണ്ട് അഫേഴ്സ് നമ്മൾ പക്കായിട്ട് പഠിക്കണം. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എല്ലാ മാസത്തിലെയും കറണ്ട് അഫേഴ്സ് നല്ല ഡീറ്റെയിൽ ആയിട്ട് മന്ത്ലി കറണ്ട് അഫേഴ്സായിട്ട് പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തി മൂന്നിലേക്ക് പ്രധാനപ്പെട്ട അവാർഡ്സും സ്പോർട്സും കൂടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഓടിച്ചു വിട്ട് പഠിച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോൾ പരീക്ഷ എന്നാണോ നടക്കുന്നത് അതിനൊരു മൂന്ന് മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫേഴ്സ് ആ വർഷത്തെയും പഠിക്കണം. ഇത് പക്കായിട്ട് പഠിച്ചാൽ ഒരു അഞ്ച് തൊട്ട് പത്ത് മാർക്ക് വരെ കറണ്ട് അഫേഴ്സിന് ചോദ്യം വന്നാൽ അതിൽ ഭൂരിഭാഗവും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. കറണ്ട് അഫേഴ്സ് അവിടെ ആ രീതിയിൽ സെറ്റ് ആകുവാണ്. നമ്മുടെ കോഴ്സിൽ കറണ്ട് അഫേഴ്സ് പക്കായാണ്, എല്ലായിട്ട് എല്ലാ വീഡിയോ ക്ലാസ് നോട്ട്സുമായിട്ട് സെറ്റായിട്ട് തരുന്നുണ്ട്. കോഴ്സ് മേടിച്ചവർ അത് വെച്ച് തന്നെ പഠിച്ചാൽ മതി. ഓക്കെ, കറണ്ട് അഫേഴ്സ് ഇവിടെ ഓക്കെ. ബാക്കി ജി കെ എന്ന് പറയുന്നത് ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരളം ഭരണം, ഭരണ സംവിധാനം, അങ്ങനെ നിരവധി ടോപ്പിക്കുകളുണ്ട്. ഇതെല്ലാം ഡീപ്പായിട്ട് പഠിക്കാൻ നമ്മൾ സത്യം പറഞ്ഞാൽ സമയം ഇനി കുറവാണ് പ്രിലിംസിന് മുമ്പിൽ. സമയമുണ്ടെന്ന് പറഞ്ഞാൽ പോലും നല്ലപോലെ അധിക ആധികാരികമായി പഠിക്കണം. പക്ഷേ പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ ഒരു സ്മാർട്ട് വർക്കുണ്ട് ഈ ജി കെ പഠിച്ചുകൊണ്ട്. എങ്ങനെയാണെന്ന് പറയാം. ഇപ്പോൾ നമ്മൾ ഏത് PSC പരീക്ഷ എടുത്താലും ഇതിനു മുമ്പ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി അഞ്ചിലും ഇരുപത്തി മൂന്നിലും ഒക്കെ നടന്നിട്ടുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ ചോദ്യപേപ്പർ എടുത്താലും ഈ വൺ വേർഡായിട്ട് നോർമൽ PSC പരീക്ഷയ്ക്ക് ചോദിക്കുന്ന രീതിയിൽ ചോദ്യവും ഉത്തരവും എന്ന രീതിയിൽ ഒരു പത്ത് തൊട്ട് പതിനഞ്ച് ചോദ്യം വരെ മിക്കപ്പോഴും പരീക്ഷകളിൽ കാണാറുണ്ട്. ചിലപ്പോൾ കുറയാറുണ്ട്. അത് മുൻവർഷ ചോദ്യങ്ങളെയും പ്രധാനപ്പെട്ട പോയിന്റ്സിനെയും ബേസ് ചെയ്ത് തന്നെയാണ് PSC ചോദിക്കുന്നത്. കുറച്ച് ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് മാത്സ് ഫോളോയിങ് ഒക്കെ വന്ന് നമുക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടാണെന്ന് തോന്നുമെങ്കിലും ഈ വൺ വേർഡായിട്ട് മുൻവർഷ ചോദ്യങ്ങളെ ബേസ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾ നല്ലപോലെ ഈ ഒരു പരീക്ഷകളിലുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണം. അത് അറ്റൻഡ് ചെയ്യാൻ നമ്മൾ അത്യാവശ്യം ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കുന്ന മുൻവർഷ ചോദ്യങ്ങൾ നന്നായിട്ടങ്ങ് പഠിച്ചാൽ മതി. PSC തന്നെ ഔദ്യോഗികമായിട്ട് P S C bulletin special എഡിഷനുകൾ കുറച്ച് കോപ്പികൾ എല്ലാ വർഷവും ഇറക്കാറുണ്ട്. PSC ഇത്രയും കാലം ചോദിച്ചിട്ടുള്ള ടോപ്പിക് അധിഷ്ഠിതമായിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ അതിൽ നിന്നൊക്കെ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കറക്റ്റായിട്ട് ചരിത്രം, ഭൂമിശാസ്ത്രം, അങ്ങനെ എല്ലാ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കറക്റ്റ് പി ഡി എഫ് നോട്ടുകൾ നമ്മുടെ കോഴ്സിൽ ജി കെ ഭാഗത്തിന് നോട്ട് മാത്രമാണ് നൽകുന്നത്. ജി കെ എന്ന് പറയുന്ന ഒരു പൊതുവിജ്ഞാനത്തിൻ്റെ ഫോൾഡർ കാണും. അതിനകത്ത് ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, അങ്ങനെ എല്ലാത്തിനകത്തും ഈ പറഞ്ഞ പോലെ PSC യുടെ സ്പെഷ്യൽ എഡിഷനിലെ PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഉൾപ്പെടുത്തി അവരിറക്കിയേക്കുന്ന സ്പെഷ്യൽ എഡിഷനിലെ ബുൾ ബുള്ളറ്റ് പോയിന്റുകളായിട്ടുള്ള പോയിന്റുകൾ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടത് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് അതിനകത്ത് നോട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. കോഴ്സ് മേടിച്ചവർ ആ നോട്ട് വെച്ച് ആ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആ പി ഡി എഫ് വെച്ച് മൊബൈൽ നോക്കി നന്നായിട്ട് വായിച്ച് പഠിച്ച് ആ ഭാഗം സെറ്റാക്കുക. ഏകദേശം ഓരോ ടോപ്പിക്കും ഒരു ഇരുപത് തൊട്ട് മുപ്പത് പേജൊക്കെ വരെ വരും. യഥാർത്ഥ രീതി കേരള ചരിത്രമൊക്കെ പഠിക്കുവാണെങ്കിൽ അഞ്ഞൂറും നാനൂറൊക്കെ പേജൊക്കെ വരും, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ മുൻവർഷ ചോദ്യങ്ങൾ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള പോയിന്റുകളെല്ലാം പക്കായിട്ട് പഠിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാ ടോപ്പിക്കിനും ഇതുണ്ട്, അത് ആ രീതിയിൽ ജി കെയുടെ പഠിക്കുക. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് നിരവധി DEGREE LEVEL PRELIMS പരീക്ഷകളും മെയിൻ പരീക്ഷകളൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ ചോദ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. ഇപ്പോൾ പലരും ഓൺലൈൻ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട്, അത് മാത്രം നിങ്ങൾ ചെയ്താൽ പോരാ. ഇതൊരു ഒ എം ആർ പരീക്ഷയാണ്, അതുകൊണ്ട് നിങ്ങൾ പ്രാ ആ പരീക്ഷ എഴുതുന്ന രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് വെക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ കോഴ്സിൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ഫോൾഡർ ഉണ്ട്. അതിനകത്ത് ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് പോകും. Question paper one, question paper two, question paper three എന്ന രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് പോകും. നിങ്ങൾ ഒന്നാമത്തെ ചോദ്യ പേപ്പർ എടുക്കുക, ഒരു ബുക്കും പേനായും എടുത്ത് വെക്കുക. ഒന്നാമത്തെ ചോദ്യം വായിക്കുക, ഉത്തരം അറിയാമെങ്കിൽ അതിൻ്റെ ഓപ്ഷൻ മാർക്ക് ചെയ്യുക, എയോ ബിയോ. രണ്ടാമത്തെ ചോദ്യം വായിക്കുക, അറിയാമെങ്കിൽ മാർക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ വിട്ട് കളയുക. അങ്ങനെ അങ്ങനെ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒക്കെ ടൈം സെറ്റ് ചെയ്ത് വെച്ച് ഒരു എക്സാം എഴുതുന്ന പോലെ തന്നെ ഓരോ ദിവസവും ഞാനിടുന്ന ഈ ചോദ്യ പേപ്പർ അങ്ങ് ചെയ്തു പോവുക, പ്രാക്ടീസ് ചെയ്ത് പോവുക. ഇത് നിങ്ങൾക്ക് ഒരുപാട് അറിയാൻ വയ്യാത്ത പോയിന്റുകളും നിങ്ങൾക്ക് പഠിക്കാൻ നിങ്ങൾക്ക് അവസരമൊരുക്കും. തെറ്റിപ്പോകുന്ന കാര്യങ്ങൾ അന്ന് തന്നെ പഠിച്ചു പോകുമ്പോൾ എക്സ്ട്രാ ആയിട്ട് അടുത്തിടെ മത്സര പരീക്ഷയിൽ ചോദിച്ചുള്ള പോയിന്റുകളും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ എക്സാം എഴുതുന്ന ഒരു പാറ്റേണും നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. പരീക്ഷയിൽ അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. നമുക്ക് വേണ്ടത് ഈ പറഞ്ഞ പോലെ ഒരു അമ്പത്തഞ്ച് അറുപത് മാർക്കല്ലേ, അത് മേടിക്കാനുള്ളത് നമ്മളൊന്ന് പരീക്ഷ എഴുതി പാകപ്പെടുകയും എക്സ്ട്രാ പോയിന്റുകളും കിട്ടും. എക്സാം ആകുന്നവരെ ഡെയിലി ഒരു ചോദ്യ പേപ്പറെങ്കിലും വെച്ച് നിങ്ങളിങ്ങനെ ചെയ്ത് പോകുവാണെങ്കിൽ, രണ്ട് ദിവസം കൂടുമ്പോഴാണല്ലോ ഒരു ചോദ്യ പേപ്പറെങ്കിലും ഞാൻ ഈ തരുന്നവ ചെയ്ത് പോവുകയാണെങ്കിൽ വലിയൊരു വിഭാഗം ചോദ്യം ഡേറ്റാബേസ് നിങ്ങളുടെ കയ്യിലേക്ക് ആകുകയും ചെയ്യും. എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ ആ ജി കെക്ക് പഠിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പി എസ് സിയുടെ സ്പെഷ്യൽ എഡിഷനിലെ പി ഡി എഫ് കൂടെ പഠിക്കുമ്പോൾ നല്ല രീതിയിൽ ജി കെയുടെ ഒരു പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള കണ്ടന്റ് നിങ്ങളുടെ തലയിലേക്ക് സെറ്റ് ആവുകയാണ്. അത് വെച്ച് ജി കെ ഭാഗത്ത് നിങ്ങൾക്ക് എന്തായാലും ഒരു ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വരെ മാർക്ക് മേടിക്കാൻ പറ്റും. ജി കെയിൽ ഒരു ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വരെ മാർക്ക് മേടിക്കുകയും ബാക്കിയുള്ള മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകൾ ഞാൻ പറഞ്ഞ ടോപ്പിക് അധിഷ്ഠിതമായിട്ട് പഠിച്ച് ഒരു മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് വരെ മേടിക്കുന്നതിലേക്ക് അത്രയും പക്കായിട്ട് എത്തുവാണെങ്കിൽ സിമ്പിളായിട്ട് പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യുന്ന ഒരു മാർക്കിലേക്കാണ് നിങ്ങളെത്തുന്നത്. ഈ രീതിയിലാണ് പ്രിലിംസ് പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കേണ്ടത്. ഇതിനുശേഷം പ്രിലിംസ് പരീക്ഷയുടെ പരീക്ഷ കഴിയുന്നേരം പിറ്റേ ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ മെയിൻ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓരോ തസ്തികയ്ക്കും വേണ്ടിയുള്ള വീഡിയോസ് നമ്മൾ മാക്സിമം ഇടാൻ ശ്രമിക്കുന്നതാണ്. ആ സ്റ്റഡി പ്ലാൻ പ്രകാരം പിന്നീട് അങ്ങോട്ട് മെയിൻ പരീക്ഷയ്ക്കും പഠിച്ചു തുടങ്ങിയാൽ മതി. അപ്പോൾ ഉദ്യോഗാർത്ഥി ഏറ്റവും പ്രധാനമായിട്ടും ചെയ്ത് പ്രിലിംസ് ചെയ്യേണ്ടത് പ്രിലിംസ് പരീക്ഷ ഫോക്കസ് ചെയ്ത് പഠിച്ചു തുടങ്ങിക്കൊള്ളുക. ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ സ്റ്റഡി മെറ്റീരിയലും നമ്മുടെ കോഴ്സിൽ അവൈലബിൾ ആണ്. കോഴ്സിൻ്റെ ലിങ്ക് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ആപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇട്ടേക്കാം. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഈ COMPANY BOARD ASSISTANT ഒക്കെ ആ ഡിഗ്രി പ്രിലിംസിൻ്റെ കോഴ്സ് മേടിച്ചാൽ മതി. അത് തന്നെയാണ് UNIVERSITY ASSISTANT പ്രിലിംസിൻ്റെ കോഴ്സും. പുതിയ ബാച്ചാണ്. ഇൻട്രൊഡക്ഷൻ വീഡിയോ എല്ലാം കൊണ്ട് ഓക്കെ ആണെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഓക്കെ, നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.